നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 8 ഞായറാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഡെറാക് ചുഴലിക്കാറ്റിൽ രാജ്യത്ത് വ്യാപക നാശനഷ്ടം. മരം കടപുഴകി വീണ് രണ്ട് മരണം. യുകെയിലും അയർലാൻഡിലുമടക്കം ആയിരക്കണക്കിന് വീടുകൾക്ക് കൊടുങ്കാറ്റിനെ തുടർന്ന് വൈദ്യുത ബന്ധം നഷ്ടമായി. നിരവധി ട്രെയിനുകളും ഫ്ലൈറ്റുകളും കാലാവസ്ഥ പ്രതികൂലമായതോടെ നിർത്തലാക്കി. മണിക്കൂറിൽ 90 മൈൽ വേഗതയിലാണ് പലയിടങ്ങളിലും കാറ്റ് ആഞ്ഞുവീശിയത്. പടിഞ്ഞാറൻ, തെക്കുകിഴക്കൻ വെയിൽസ്, ബ്രിസ്റ്റോൾ ചാനൽ തീരം എന്നിവിടങ്ങളിൽ ജീവൻ അപകടപ്പെടുത്താൻ സാധ്യതയുള്ള അതിതീവ്ര കാലാവസ്ഥാ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ചുഴലിക്കാറ്റിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് 3 ദശലക്ഷം ആളുകൾക്ക് സർക്കാരിന്റെ അടിയന്തര സന്ദേശവും ലഭിച്ചു. പല സ്ഥലങ്ങളിലും കാറ്റിന്റെ വേഗത 80 മൈൽ വരെ എത്താമെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ജീവന ആപത്ത് സംഭവിച്ചേക്കാവുന്നതിനാൽ വീട്ടിൽ തുടരുവാൻ ശ്രമിക്കണമെന്നാണ് മുന്നറിയിപ്പിലുള്ളത്. പുതുതായി നികുതികൾ അവതരിപ്പിക്കാൻ സർക്കാരിന് പദ്ധതിയില്ലെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. എന്നാൽ അതിനുള്ള സാഹചര്യം പൂർണ്ണമായും തള്ളിക്കളയാനാവില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പലപ്പോഴും രാജ്യ താൽപര്യത്തെ മുൻനിർത്തി എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം ജനപ്രിയമാകുമെന്ന് കരുതാനാവില്ലെന്നും ബജറ്റിലെ നികുതി നിർദ്ദേശങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ വോട്ടർമാർക്ക് തങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നുവോ എന്നത് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചാൻസലർ റേച്ചൽ റീവ്സ് ഒക്ടോബറിലെ തന്റെ ആദ്യ ബജറ്റിൽ പൊതുച്ചെലവിൽ 70 ബില്യൺ പൗണ്ടിന്റെ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പകുതിയിലേറെയും കണ്ടെത്തുന്നത് നികുതി വർധനവിലൂടെയാണ്. തൊഴിലുടമകളുടെ മേൽ ചുമത്തുന്ന നികുതി ഭാരത്തെ ചൊല്ലി സർക്കാർ വിമർശനങ്ങൾ നേരിടുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വിശദീകരണം. തീപിടുത്തത്തിൽ നശിച്ച ലോക പ്രശസ്തമായ നോട്രഡാം കത്തീഡ്രൽ ആചാരമായി പുനരാരംഭിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത വില്യം രാജകുമാരനും നിയുക്ത യുഎസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നിരവധി ലോക നേതാക്കളും. ചടങ്ങിന് ശേഷം നിയുക്ത യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വെയിൽസ് രാജകുമാരൻ കൂടിക്കാഴ്ച നടത്തി. അതിശയകരമായ ജോലി ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ എന്ന് നിയുക്ത പ്രസിഡന്റ് വില്യമിനെ വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് അംബാസഡറുടെ വസതിയിൽ 40 മിനിറ്റ് നീണ്ട ചർച്ചയിൽ യുഎസ് യുകെ പ്രത്യേക ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർ സംസാരിച്ചു. 5 വർഷത്തെ 2000 സ്പെഷ്യലിസ്റ്റുകളുടെ പ്രവർത്തനത്തിലൂടെയാണ് കത്തീഡ്രൽ പുനർനിർമ്മിച്ചത്. ഏകദേശം 700 മില്യൺ യൂറോയാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവാക്കിയത്. പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെ ഗൾഫ് സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ചുമതലയേറ്റതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഗൾഫ് സന്ദർശനമെന്ന പ്രത്യേകതയും യാത്രയ്ക്കുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായും സൗദി അറേബ്യയുമായും ശക്തമായ സാമ്പത്തിക പ്രതിരോധ ബന്ധം ഊട്ടിയുറപ്പിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം. നിക്ഷേപം വർദ്ധിപ്പിക്കുവാനും പ്രതിരോധ സുരക്ഷാ പങ്കാളിത്തം ആഴത്തിലാക്കുവാനും അദ്ദേഹം വിവിധ രാഷ്ട്ര തലവന്മാരുമായും ചർച്ച നടത്തും. നാളെ UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായും തുടർന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായും കൂടിക്കാഴ്ച നടത്തും. വെസ്റ്റ് ലോതിയനിലെ വ്യാവസായിക എസ്റ്റേറ്റിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതായി അഗ്നിശമന സേനാംഗങ്ങൾ അറിയിച്ചു. ലിവിങ്സ്റ്റണിനടുത്തുള്ള ബ്രൂസ്ഫീൽഡ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പടർന്ന തീ മണിക്കൂറുകൾക്ക് ശേഷമാണ് നിയന്ത്രണ വിധേയമാക്കിയത്. തീ വ്യാപകമായതിന് പിന്നാലെ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. 9 യൂണിറ്റ് സേനാംഗങ്ങളാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ പ്രവർത്തിച്ചത്. കനത്ത കറുത്ത പുക തീപിടുത്തത്തിന് പിന്നാലെ പ്രദേശമാകെ പടർന്നിരുന്നു. സാധ്യമെങ്കിൽ വാഹനം ഓടിക്കുന്നവർ ഈ പ്രദേശം ഒഴിവാക്കുവാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വിദേശ പഠനത്തിനായി പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കണമെന്ന ഹർജിയിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കണമെന്ന് ഉത്തരവിട്ട് ഡൽഹി ഹൈക്കോടതി. ആവശ്യമുന്നയിച്ചുകൊണ്ട് പ്രവാസി ലീഗൽ സെൽ സമർപ്പിച്ച ഹർജിയിലാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ്. 1983 എമിഗ്രേഷൻ ആക്ട് പ്രകാരം നിലവിലുള്ള എമിഗ്രേഷൻ വ്യവസ്ഥകളിൽ വിദേശത്ത് വിദ്യാഭ്യാസം തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രത്യേകമായി സംരക്ഷിക്കുന്ന യാതൊരു വ്യവസ്ഥകളും അടങ്ങിയിട്ടില്ലെന്നും നിയമം തൊഴിൽ കേന്ദ്രീകൃതമാണെന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അതിന്റെ സംരക്ഷണം നിലവിൽ നൽകുന്നില്ലെന്നും ഹർജിയിൽ പറയുന്നു. പ്രവാസി legal cell president advocate Jose Abraham, advocate Basil Jason എന്നിവരാണ് ഹർജിക്കാർക്ക് വേണ്ടി ഡൽഹി ഹൈക്കോടതിയിൽ ഹാജരായത്. ഡൽഹി ഹൈക്കോടതി നടപടി വലിയ പ്രതീക്ഷ നൽകുന്നതായി പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ വക്താക്കളും വിവിധ രാജ്യങ്ങളിലെ അധ്യക്ഷന്മാരുമായ advocate Sonia Sunny, Sudheer Thirunillath, TN Krishnakumar, doctor Jayapal Chandrasenan എന്നിവർ പറഞ്ഞു. വെസ്റ്റ് ഹാം ഫുട്ബോൾ താരമായ മൈക്കൽ അന്റോണിയോ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ അന്റോണിയോയെ ആശുപത്രിയിലേക്ക് മാറ്റി. ശനിയാഴ്ച ഉച്ചയ്ക്ക് എപ്പിങ്ങിലാണ് അപകടം ഉണ്ടായത്. ഇപ്പോൾ സെൻട്രൽ ലണ്ടൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ സ്റ്റേബിൾ ആണെന്നും മറ്റുള്ളവരുമായി സംസാരിക്കുന്നുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. 34-കാരനായ അന്റോണിയോ 2025-ലാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ നിന്ന് വെസ്റ്റ് ഹാമിൽ ചേർന്നത്. അതിനുശേഷം ക്ലബിനായി 268 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 68 ഗോളുകൾ നേടിയിട്ടുണ്ട്. വെസ്റ്റ് ഹാമിന്റെ റെക്കോർഡ് പ്രീമിയർ ലീഗ് ഗോൾ സ്കോററാണ് അന്റോണിയോ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ ലണ്ടനിലെ സെൽഹർസ്റ്റ് പാർക്കിൽ നടന്ന ക്രിസ്റ്റൽ പാലസ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരം 2-2 സമനിലയിൽ അവസാനിച്ചു. 4-ാം മിനിറ്റിൽ ഡാനിയൽ മുനോസ്, 56-ാം മിനിറ്റിൽ മാക്സെൻസ് എന്നിവരിലൂടെ ക്രിസ്റ്റൽ പാലസ് 2 തവണ ലീഡ് നേടി. എന്നാൽ എർലിംഗ് ഹാലൻഡും റിക്കോ ലൂയിസും സിറ്റിക്ക് വേണ്ടി സമനില ഗോൾ നേടി. മറ്റ് മത്സരങ്ങളിൽ 2-നെതിരെ 4 ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡ് ന്യൂകാസിലിനെയും എതിരില്ലാത്ത ഒരു ഗോളിന് സതാംപ്ടൺ ആസ്റ്റൺ വില്ലയെയും 2-നെതിരെ 3 ഗോളുകൾക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും പരാജയപ്പെടുത്തി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എവർട്ടൺ ലിവർപൂൾ മത്സരം ഡെറാക് കൊടുങ്കാറ്റ് കാരണം മാറ്റിവെച്ചു. ലീഗിൽ ഇന്ന് ഫുൾഹാം ആഴ്സണൽ, Leicester City Brighton, Ipswich Town Bournemouth, Tottenham Chelsea എന്നീ മത്സരങ്ങൾ നടക്കും. വെല്ലിംഗ്ടണിൽ ആതിഥേയരായ ന്യൂസിലൻഡിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് 323 റൺസിന്റെ തകർപ്പൻ ജയം. ഹാരി ബ്രൂക്കിന്റെയും ജോ റൂട്ടിന്റെയും മികച്ച സെഞ്ചുറികളും ശക്തമായ ഫാസ്റ്റ് ബൌളിംഗ് ആക്രമണവുമാണ് ഇംഗ്ലണ്ടിന്റെ വിജയത്തിന് കാരണം. ടോം ബ്ലണ്ടിലിന്റെ ആവേശകരമായ ചെറുത്തുനിൽപ്പ് ഉണ്ടായിരുന്നിട്ടും വിജയത്തിനായി 583 എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരുവാൻ ന്യൂസിലൻഡിന് കഴിഞ്ഞില്ല. ഇതോടെ 3 മത്സരങ്ങളടങ്ങിയ പരമ്പര 2-0-ന് ഇംഗ്ലണ്ട് സ്വന്തമാക്കി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.